ഏത് രാജ്യത്താണ് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാൽ ജയിൽ ശിക്ഷ ലഭിക്കുന്നത്? India, Nepal, Israel, Indonesia. ഉത്തരം ഇന്തോനേഷ്യ. മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? ഞണ്ട്, സ്രാവ്, നീരാളി, ജെല്ലിഫിഷ്. ആൻസർ നീരാളി. ഫോട്ടോ എടുക്കൽ കുറ്റകരമായിട്ടുള്ള രാജ്യം ഏതാണ്? Iran, Nepal, Korea, Turkmenistan. Answer Turkmenistan. ലോകത്തിലെ ഏറ്റവും വലിയ ഇടനാഴി ഉള്ളത് എവിടെ? ആഗ്ര, ഹംപി, രാമേശ്വരം, ചാർമിനാർ. ആൻസർ രാമേശ്വരം. വിദേശികളായ സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള കേരളത്തിലെ ആദ്യത്തെ ട്രാൻസിറ്റ് ഹോം സ്ഥാപിച്ചത് എവിടെ? കൊച്ചി, ആലപ്പുഴ, കോഴിക്കോട്, എറണാകുളം. ആൻസർ ആലപ്പുഴ. കുത്തബ് മിനാർ പണി പൂർത്തിയാക്കിയത് ആര്? ഷാജഹാൻ, ജഹാംഗീർ, ഇൽത്തുമിഷ്, ബഹദൂർ ഷാ. ആൻസർ ഇൽത്തുമിഷ്. രാജാ രവിവർമ്മ ഏത് കലാശാഖയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചിത്രകല, ശില്പവിദ്യ, തുള്ളൽപ്പാട്ട്, താരാട്ടുപാട്ട്. ഉത്തരം ചിത്രകല. ആഗ്രയിൽ സ്ഥിതി ചെയ്യുന്ന സ്മാരകത്തിന്റെ പേരെന്ത്? Parliament, Taj Mahal, Qutub Minar, Red Fort. Answer Taj Mahal. ഭൂമിയിലെ എല്ലാ ഊർജത്തിന്റെയും ഉറവിടം? ജലം, മണ്ണ്, വായു, സൂര്യപ്രകാശം. ഉത്തരം സൂര്യപ്രകാശം. കൃഷ്ണഗാഥ രചിക്കാൻ നിമിത്തമായ വിനോദം? പകിട, ഹോക്കി, ചതുരംഗം, കിളിത്തട്ട്. ഉത്തരം ചതുരംഗം. പറങ്കികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, ഇംഗ്ലീഷുകാർ, പോർച്ചുഗീസുകാർ. ആൻസർ പോർച്ചുഗീസുകാർ. സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല? കണ്ണൂർ, തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട്. ഉത്തരം പാലക്കാട്. ആയുർവേദത്തിന്റെ റാണി എന്നറിയപ്പെടുന്നത്? തുളസി, കച്ചോലം, തഴുതാമ, കറ്റാർവാഴ. ആൻസർ തുളസി.
തക്കാളി ആദ്യമായി ഭക്ഷണമായി ഉപയോഗിക്കാൻ തുടങ്ങിയ രാജ്യം? India, China, Spain, Mexico. Answer Mexico. Moyinkutty Vaidyar ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദഫ്മുട്ട്, നാടൻപാട്ട്, കോൽക്കളി, മാപ്പിളപ്പാട്ട്. ആൻസർ മാപ്പിളപ്പാട്ട്. സാങ്കേതിക വിദ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം? China, Japan, Germany, America. Answer Japan. ഓട്ടൻ, ശീതങ്കൻ, പറയൻ ഇവ ഏതു കലയുമായി ബന്ധപ്പെട്ടതാണ്? തുള്ളൽ, കഥകളി, ഭരതനാട്യം, മോഹിനിയാട്ടം. ആൻസർ തുള്ളൽ. വാദ്യം, സംഗീതം, നൃത്തം, അഭിനയം എന്നിവ ഒന്നിച്ചു ചേരുന്ന കലാരൂപം? തെയ്യം, ഒപ്പന, കഥകളി, തിരുവാതിര. ഉത്തരം കഥകളി. വാദ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സംഗീതോപകരണം? ചെണ്ട, തബല, വയലിൻ, ഓടക്കുഴൽ. ഉത്തരം വയലിൻ. ഉച്ചസമയത്ത് കഴിക്കാൻ പാടില്ലാത്തത്? Soup, mutton, chicken, biryani. Answer soup. ഭൂമിക്കൊരു ചരമഗീതം ആരുടെ കൃതിയാണ്? Ulloor, O N V Kurup, Balamaniamma, Kunjunni മാഷ്. ഉത്തരം ഒ എൻ വി കുറുപ്പ്. ഉപ്പ് ദേഹത്ത് തട്ടിയാൽ മരണപ്പെടുന്ന ജീവി? ഒച്ച്, തേൾ, ഉറുമ്പ്, അണലി. ആൻസർ ഒച്ച്. ഗോൾ കീപ്പർ ഹെൽമറ്റ് ധരിക്കുന്നത് ഏത് കളിയിലാണ്? Hockey, cricket, volleyball, football. ഉത്തരം ഹോക്കി. അർജുന അവാർഡ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കല, കായികം, സിനിമ, സാഹിത്യം. ഉത്തരം കായികം. പ്രകൃതിയിലെ അപൂർവമായ നിറങ്ങളിൽ ഒന്നാം സ്ഥാനമുള്ളത്? പച്ച, നീല, വെള്ള, മഞ്ഞ. ആൻസർ നീല.
കെട്ടിട നികുതി സ്വീകരിക്കാൻ ചുമതലയുള്ള വിഭാഗം? Village office, panchayat office, police station, സഹകരണ ബാങ്ക്. Answer panchayat office. School എന്ന് വിളിക്കുന്നത് ഏത് ജീവിയുടെ കൂട്ടത്തെയാണ്? മാൻ, മത്സ്യം, ഉറുമ്പ്, കോഴി. ഉത്തരം മത്സ്യം. ഹരിത വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതി, കാർഷികവിള, മത്സ്യോത്പാദനം, കൈത്തറി വ്യവസായം. ഉത്തരം കാർഷികവിള. സാഗരം എന്ന പദം എന്തിനെ സൂചിപ്പിക്കുന്നു? പുഴ, സൂര്യൻ, സമുദ്രം, ആകാശം. ഉത്തരം സമുദ്രം. എപ്പോഴും ഭാഗ്യം തുണക്കുന്ന നക്ഷത്രക്കാർ? മകം, അത്തം, അവിട്ടം, തിരുവാതിര. ഉത്തരം തിരുവാതിര. I P L ഏത് കായിക വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്? Hockey, tennis, cricket, football. ഉത്തരം ക്രിക്കറ്റ്. സർദാർ വല്ലഭായ് പട്ടേൽ പ്രതിമ സ്ഥിതി ചെയ്യുന്നതെവിടെ? ആസാം, പഞ്ചാബ്, ഗുജറാത്ത്, രാജസ്ഥാൻ. ആൻസർ ഗുജറാത്ത്. അമിതമായി വെള്ളം കുടിച്ചാലുണ്ടാകുന്ന രോഗം? സ്ട്രോക്ക്, തലവേദന, ഹൃദയാഘാതം, കൊളസ്ട്രോൾ. ആൻസർ തലവേദന. മധുരം കുറവ് ഉപയോഗിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? കാൻസർ, മുടികൊഴിച്ചിൽ, കരൾ രോഗം, യൗവനം നിലനിൽക്കും. ആൻസർ യൗവനം നിലനിൽക്കും. ഫ്രിഡ്ജിൽ വച്ച് ഉപയോഗിക്കുമ്പോൾ കാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നത്? പാല്, മുട്ട, ഇഞ്ചി, ചിക്കൻ. ആൻസർ ഇഞ്ചി.